ചില വീട്ടുകാര്യങ്ങൾ.
രാജേട്ടാ, നമ്മളിപ്പോ ഈ അടുത്ത കാലത്തെ ഒരു വധു ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് നമ്മൾ കേട്ടില്ലേ? അത് പ്രേമിച്ച് കല്യാണം കഴിച്ചാണല്ലോ. ഈ പ്രേമിച്ച് കല്യാണം കഴിച്ച ഇത്രയും പ്രശ്നങ്ങളുണ്ടാവുമോ?
ഈ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരെ ഈ പ്രേമിക്കുന്ന സമയത്ത് ഒരുപാട് മോഹ വാഗ്ദാനങ്ങൾ നൽകും. അവർ സ്വപ്നം കാണും പോലെയാണ് ജീവിതം എന്ന് കരുതും. പിന്നെ അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ ശേഷം അവർ ജീവിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവും നേരത്തെ കണ്ടതെല്ലാം സ്വപ്നങ്ങളായിരുന്നു എന്ന്, അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണെന്ന്. അങ്ങനെ വരുമ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കാനൊക്കെ തോന്നുന്നത്. അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ ഇവർ മാത്രമല്ലല്ലോ, ബന്ധുക്കളും എല്ലാം ചേർന്ന് തീരുമാനിക്കുന്നതല്ലേ. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധത്തിന് കുറച്ചൊരു അയവുണ്ടാവും. ഈ പറയും പോലെ അവർക്ക് ഒരുപാട് അടുക്കാനും മോഹ വാഗ്ദാനങ്ങൾ നൽകാനൊന്നും സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പം ജീവിച്ചു തുടങ്ങുമ്പോൾ ഇത് തന്നെയാണ് ജീവിതം എന്ന് കരുതി അവരങ്ങ് ജീവിച്ചു പോകും.
അപ്പൊ ഈ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ അബദ്ധമാണോ കാണിക്കുന്നത്?
ഒരിക്കലുമല്ല. പ്രേമം അല്ലെങ്കിൽ പ്രണയം എന്ന് പറഞ്ഞൊരു വികാരമാണ്. അതിനെക്കുറിച്ചുള്ള നിർവചനം ഇപ്പോഴും ആർക്കും പൂർണ്ണമായും പറയാനാവില്ല. പ്രേമിക്കാത്തവരെ ആരുമില്ല. നീ പ്രേമിച്ചിട്ടില്ലേ? ഞാനും പ്രേമിച്ചിട്ടുണ്ട്. ഈ പ്രേമം എന്ന് പറയുന്ന ഒരു നല്ലൊരു ഓർമ്മയാണ്.
പിന്നെ എന്താ ഈ ജീവിതത്തിൽ തകർന്നു പോകുന്നത്? അവർക്ക് പ്രേമിച്ചപ്പോ പറഞ്ഞതുപോലെ അങ്ങ് ജീവിച്ചാ പോരെ?
മതിയാവും. പക്ഷെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള മോഹ വാഗ്ദാനങ്ങൾ പ്രത്യേകിച്ചും പുരുഷന്മാരാണ് പാലിക്കാത്തത്. തൊണ്ണൂറ്റൊമ്പത് പെർസെന്റേജ് പുരുഷന്മാരും ഇത് പാലിക്കാറില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ പുരുഷന്മാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പെണ്ണുങ്ങളുടെ കാര്യം. എന്ത് സൗഭാഗ്യം കൊടുത്താലും സ്നേഹം, കരുതൽ, ഈ രണ്ട് കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് എന്ത് കൊടുത്തിട്ടും ഒരു കാര്യമില്ല. അവർ ശൂന്യതയിലാണ് ജീവിക്കുന്നത്.
രാജുവിന്റെ അറിവിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കുന്നവരെ കുറിച്ച് അറിയാമോ?
ഉണ്ടാകുമായിരിക്കും, പക്ഷെ എന്റെ അറിവിലില്ല. എന്റെ അറിവിലുള്ള ഈ സ്നേഹിച്ച് ജീവിക്കുന്നവർ കൂടുതലും യാന്ത്രികമായും അല്ലെങ്കിൽ അഭിനയവുമാണ്. അങ്ങനെ ഈ ജീവിതം ജീവിച്ചിട്ട് എന്താണ് കാര്യം?
അപ്പൊ പ്രേമിച്ച് ജീവിതം തന്നെ പാഴാക്കി കളയുന്നു അല്ലേ?
ഒരു പരിധി വരെ ശരിയാണ്. അതിന് ഞാനൊരു സിനിമയുടെ സീന് പറഞ്ഞുതരാം. ഈ മണിരത്നം സംവിധാനം ചെയ്ത സിനിമയുണ്ടല്ലോ, അലൈപായുതേ. അതിൽ ശാലിനിയുടെയും മാധവന്റെയും കല്യാണം കഴിഞ്ഞു. മാധവൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നു. ശാലിനി വരാൻ രണ്ട് മിനിറ്റ് വൈകുന്നു. മാധവൻ ശാലിനിയെ ഒരുപാട് ചീത്ത പറയുന്നു. അപ്പോൾ ശാലിനി ചിന്തിക്കുകയാണ്, മഴയത്തും വെയിലത്തും കടവരാന്തയിലും ബസ് സ്റ്റോപ്പിലും എല്ലാം മണിക്കൂറുകളോളം കാത്തു നിന്ന ഒരു മാധവൻ ഉണ്ടായിരുന്നു. പക്ഷെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ക്ഷമിക്കാൻ പോലും മാധവന് സാധിക്കുന്നില്ല. ഈ ഒരു ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് പ്രേമം എന്തെന്നും അല്ലെങ്കിൽ ജീവിതം എന്തെന്നും രണ്ടും വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രേമവിവാഹങ്ങൾ നല്ലതാണ്, തമ്മിൽ അറിഞ്ഞ് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള തയ്യാറെടുപ്പ്. എന്നാൽ പുരുഷന്മാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പ്രാവർത്തികമാക്കുകയും സ്ത്രീകൾ നേരത്തെ കണ്ട മോഹങ്ങളല്ല സ്വപ്നങ്ങളാണെന്ന് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ ഇപ്പോൾ കാണുന്ന കണ്ണുനീരും ജീവഹത്യയും ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നല്ല ചിന്തയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.